ഹായ് ഹലോ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ ഇങ്ങ് എത്താനായില്ലേ? നമുക്ക് ഞാൻ കുറച്ച് കട്ട് പീസ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടുന്ന് നല്ല വിലക്കുറവിൽ ഡിസ്കൗണ്ട് സെയിലിൽ നിന്ന് കുറച്ച് മെറ്റീരിയൽസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് പറയാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ എപ്പോൾ ഷോപ്പിൽ പോയി കഴിഞ്ഞാലും ഇതുപോലെ കുറച്ചധികം കട്ട് പീസ് കൊണ്ടുവരും കേട്ടോ. ഡിസ്കൗണ്ട് സെയിലിട്ടിട്ടുള്ള കുറച്ചധികം കട്ട് പീസ് ഞാൻ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ നമ്മളെ മക്കൾക്കൊക്കെ നല്ല ഫ്രോക്കൊക്കെ തയ്ക്കാൻ പറ്റിയിട്ടുള്ള നല്ല പീസ് ഉണ്ടാവും കേട്ടോ. നമുക്ക് തന്നെ ടോപ്പ് തയ്ക്കാൻ പറ്റിയിട്ടുള്ള കുറേ പീസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള കുറച്ചധികം ബ്രൊക്കേറ്റ് പീസ് ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അത് മേടിക്കാനാണ് പോയത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ കാണാം കേട്ടോ. ഇതിൽ നോർമൽ റേറ്റിൽ വരുന്നതും അതുപോലെ തന്നെ ഡിസ്കൗണ്ടിൽ കിട്ടിയിട്ടുള്ളതും ഉണ്ട്. ഇപ്പോൾ കാണിച്ചതൊക്കെ നോർമൽ റേറ്റുള്ളതാണ് കേട്ടോ. അപ്പോൾ ഓരോ മെറ്റീരിയലായിട്ട് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, ഇത് ഇപ്പോഴത്തെ ഓണത്തിൻ്റെ ട്രെൻഡായിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ നല്ല പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. എന്താ പറയുക, മ്യൂറൽ ആർട്ടിൻ്റെ ഒക്കെ ആ ഒരു ഇതിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ക്ലോത്താണ്. അപ്പം ഞാൻ ഇതൊരു മീറ്റർ മാത്രമേ എടുത്തിട്ടുള്ളൂ. നല്ല വീതിയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ ടോപ്പൊക്കെ തയ്ക്കാം. അതുപോലെ കുട്ടികൾക്ക് നമ്മുടെ സ്കേർട്ടിൻ്റെ കൂടെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടോപ്പൊക്കെ ആയിട്ട് നമുക്കിത് തയ്ച്ചെടുക്കാം. കണ്ടോ, ബ്ലൗസൊക്കെ ആയിട്ട് നമുക്ക് തയ്ക്കാം കേട്ടോ. ഇപ്പോൾ എല്ലാം ചെയ്യുന്നുണ്ട്. ഇതിൽ തന്നെ നമ്മൾ ബോയ്സിൻ്റെ ഷർട്ടും കൂടി ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. തയ്ച്ചിട്ട് നല്ല ഭംഗിയുണ്ട്, നല്ല മെറ്റീരിയലാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ലൊരു ഇങ്ങനെ ഗ്ലിറ്ററി ആയിട്ടുള്ള ഒരു ക്ലോത്താണ് കേട്ടോ. ഞാനിങ്ങനെ സൂം ചെയ്ത് കാണിച്ചിട്ടാവേ. കണ്ടോ, ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഗ്ലിറ്റർ ചെയ്യുന്നുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ്. ഉള്ളിൽ നല്ലൊരു കോട്ടൺ ലൈനിങ് വെച്ച് തയ്ച്ചിടുവാണെങ്കിൽ നല്ല കംഫർട്ടബിൾ ആയിട്ടിരിക്കുവേ. റേറ്റ് വരുന്നത് ഒരു മീറ്ററിന് 90 രൂപയാണ് കേട്ടോ. ഒരു ടോപ്പൊക്കെ തയ്ക്കാൻ ധാരാളം മതി ഒരു മീറ്റർ. അപ്പം നല്ല വീതിയുള്ള തുണിയായതുകൊണ്ട് ഒരു മീറ്റർ മതിയാവും. അപ്പോൾ ഇത് സ്കേർട്ട് തയ്ക്കുന്ന ക്ലോത്താണ്. കോട്ടൺ സിൽക്കിൽ ബൂട്ട വർക്ക് വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ കണ്ടോ. ഇത് കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ക്ലോത്ത് തന്നെയാണ്. ഇപ്പോഴും ഈ ഓണത്തിനും ഇത് തന്നെയാണ് ട്രെൻഡായിട്ട് വന്നിട്ടുള്ളത്. ഇതിൽ കുറേ ഡിസൈൻസ് ഉണ്ട് കേട്ടോ. ബൂട്ട വർക്ക് ഈ ഒരു ഇങ്ങനെയുള്ളൊരു വർക്കിൽ ഒരുപാട് ഡിസൈൻ ആയിട്ടുള്ളത്. പിന്നെ കുറച്ച് ബ്രൊക്കൈറ്റ് മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഇത് ഒരു റെഡാണ് കേട്ടോ. ഇതിലൊരു ഓറഞ്ച് ഷെയ്ഡാണ് കാണുന്നത്. റെഡാണ്, നല്ല പക്ക റെഡാണ്. ഇതുപോലൊരു നല്ല എന്താണത്, പൂവല്ലേ, പൂവിൻ്റെ ഒക്കെ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ടുള്ളൊരു ക്ലോത്ത്. നെക്സ്റ്റ് വൺ ഇതാണ്. ഇത് നല്ലൊരു നമ്മുടെ മുന്തിരി കളറില്ലേ, ആ ഒരു കളറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഇങ്ങനെ ഷൈനിങ് ഉള്ള ഇത് കുറച്ച് സോഫ്റ്റ് മെറ്റീരിയലാണ്. ഞാൻ നേരത്തെ കാണിച്ചത് കുറച്ചൊരു റഫായിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള കളർ. ഇതൊരു ഡബിൾ ഷെയ്ഡാണ്, ഗോൾഡനും പർപ്പിളും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കളർ. ഇത് വന്നിട്ട് നമ്മൾ നേരത്തെ റെഡ് കാണിച്ചില്ലേ, അതിൻ്റെ സെയിം പാറ്റേണിൽ വരുന്ന കളർ ഡിഫറെൻറ്റ്. ഇത് ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. കണ്ടോ, അതേ ഡിസൈനാണ്, കളർ ചേഞ്ച് എന്നേ ഉള്ളൂ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ പട്ടുപാവാടൻ്റെ കൂടെ ഇത് ടോപ്പാക്കിയിട്ട് പെയർ ചെയ്യണമെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇതൊക്കെ ഞാൻ അര മീറ്റർ വെച്ചിട്ടേ എടുത്തിട്ടുള്ളൂ. കുഞ്ഞുങ്ങൾക്ക് തയ്ക്കാനായതുകൊണ്ട് അര മീറ്റർ വെച്ചിട്ടേ എടുത്തിട്ടുള്ളൂ. ഇനി അടുത്തത് വന്നിട്ട് ഇതുപോലൊരു ഗ്രീനാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ. ഇതിൽ കളർ കുറച്ച് ഡാർക്കാണ് കാണിക്കുന്നത്, പക്ഷേ നല്ലൊരു ഗ്രീനാണ് കേട്ടോ. ഇതിലിങ്ങനെ ഒരു പൂക്കളും ഇലകളൊക്കെ ഉള്ള ഡിസൈൻ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ബ്രൊക്കേഡ് കണ്ടോ. ഇതും അര മീറ്റർ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതും നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ബ്രൊക്കേഡ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, കുട്ടികൾക്കൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ നല്ല കംഫർട്ടബിളായിട്ട് അവർക്ക് ഇടാൻ വേണ്ടി പറ്റും. അതുപോലുള്ളൊരു ക്ലോത്താണ്. സെയിം ക്ലോത്ത് തന്നെ വന്നിട്ടുള്ള ഒരു തുണിയാണിത്. അപ്പോൾ ഇതിലും ഇതാ ഇതുപോലെ ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. സെയിം ക്ലോത്ത് തന്നെയാണ്, കളർ ചേഞ്ച് കേട്ടോ. ഇത് നല്ല സോഫ്റ്റാണ്. ഇതൊരു എന്താണ് പിങ്ക് കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് പിങ്ക് ഇല്ലേ, അതാണ്. ഇതിൽ കാണുമ്പോൾ ഒരു ഓറഞ്ച് റെഡൊക്കെ പോലെ തോന്നുന്നുണ്ട്, പക്ഷെ നല്ല പിങ്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചിട്ടുള്ള എല്ലാ ക്ലോത്തിൻ്റെയും റേറ്റ് വന്നിട്ട് 160 ആണ്. അപ്പോൾ അര മീറ്റർ വെച്ചിട്ടേ എടുത്തിട്ടുള്ളൂ. ഇത് ജസ്റ്റ് ഷോപ്പിൽ പോയപ്പോൾ അവിടെ 10 രൂപക്ക് നല്ല കർച്ചീഫ് കണ്ടപ്പോൾ എടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഡിസ്കൗണ്ട് സെയിലുള്ള ക്ലോത്ത് കണ്ടാലോ. ആദ്യം തന്നെ ഓണത്തിന് പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഫാബ്രിക്കാണ് ഇത്. നല്ല സ്കേർട്ട് തയ്ക്കാൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ടോപ്പൊക്കെ തയ്ക്കാം. അപ്പോൾ കണ്ടോ, ഇത് ഡിസ്കൗണ്ട് സെയിലിൽ കിട്ടിയിട്ടുള്ളതാണ്. ഇതുപോലെ താഴെ നല്ല വീതിയിൽ ബോർഡറൊക്കെ വന്നിട്ടുള്ള കണ്ടോ. ഇത് ടിഷ്യൂ സിൽക്കാണ് കേട്ടോ. ടിഷ്യൂ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത് കണ്ടോ. ഇത് 2 മീറ്ററാണ് ഉള്ളത്. അപ്പോൾ 2 മീറ്ററിന് റേറ്റ് എത്രയാണെന്ന് കേൾക്കണ്ടേ? റേറ്റ് വന്നിട്ട് 50 രൂപയാണ് കേട്ടോ. 50 രൂപയാണ് 2 മീറ്ററിന് ഈ ഒരു മെറ്റീരിയലിന് വന്നിട്ട്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. ഇത് നല്ലൊരു സിൽക്കിൽ ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള പിങ്ക് ആൻഡ് ഗോൾഡ് വർക്കിൽ വന്നിട്ടുള്ള നല്ലൊരു ക്ലോത്ത് കേട്ടോ. അത് നല്ല പാവാടയൊക്കെ നമുക്ക് തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ടോപ്പും തയ്ക്കാം. ഇത് 4 മീറ്റർ ഉണ്ട് കേട്ടോ. 4 മീറ്ററാണ് ഈ ഒരു മെറ്റീരിയൽ ഉള്ളത്. നല്ല ഭംഗിയുണ്ടാവും ടോപ്പൊക്കെ തയ്ച്ചാൽ. അല്ലെങ്കിൽ ഉടുപ്പൊക്കെ, കുട്ടികൾക്ക് ഉടുപ്പൊക്കെ തയ്ക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. കണ്ടോ.
അപ്പോൾ നമുക്കിതിൻ്റെ റേറ്റ് നോക്കിയാലോ. ഞാൻ റേറ്റിൻ്റെ ആ ഒരു അവർ അവിടുന്ന് റേറ്റ് ഇട്ടതൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, 100 രൂപയാണ് വന്നിട്ടുള്ളത്. 4 മീറ്ററാണുള്ളത്, 100 രൂപ. കണ്ടല്ലോ, 100 രൂപയാണുള്ളത്. ഞാൻ ഈ ഫാബ്രിക്കിൻ്റെ ഒക്കെ ഈ ഒരു പ്രൈസ് ടാഗ് ഉണ്ടല്ലോ, അത് കളയാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കാണിക്കാനാണ് കേട്ടോ. കാരണം കുറച്ച് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഡിസ്കൗണ്ട് സെയിലിൽ അപ്പോൾ കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ കിട്ടില്ല, ഇത്ര റേറ്റ് കുറച്ചിട്ടൊന്നും ഏത് ഷോപ്പൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് പിന്നെ ഞാൻ ആ ഒരു പ്രൈസ് ടാഗ് ഞാൻ അവിടെ തന്നെ വെച്ചത് കേട്ടോ. അപ്പോൾ അടുത്ത തുണി കണ്ടാലോ, ഇതൊരു നെറ്റിൽ വന്നിട്ടുള്ള ഒരു ഫാബ്രിക്കാണ് കേട്ടോ. നെറ്റിൽ നല്ല അടിപൊളി എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ കണ്ടോ. ഇതുപോലെ നല്ല ഫ്ലവറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല കളറുമാണ് കണ്ടോ. ഇതിൻ്റെയൊക്കെ 2-3 ഷെയ്ഡ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഇതാണ് അടുത്ത ഫാബ്രിക്. ഇതിൻ്റെയും റേറ്റ് നമുക്ക് നോക്കാവേ. 75 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് എത്ര മീറ്റർ ഉണ്ടെന്നറിയോ? ഇത് 3 മീറ്റർ ഉണ്ട് കേട്ടോ. 3 മീറ്ററിന് 75 രൂപയാണ്. കണ്ടോ, ഇതാണ് റേറ്റ്. അപ്പോൾ നമുക്ക് സ്കേർട്ട് തയ്ക്കാം, നമുക്ക് ഫ്രോക്ക് തയ്ക്കാം, ഒക്കെ നമുക്കിതിനെ കൊണ്ട് തയ്ച്ചെടുക്കാം. കണ്ടല്ലോ, നല്ല ഭംഗിയുള്ളൊരു ക്ലോത്ത്. ഈ ഒരു ക്ലോത്തും നെറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള നെറ്റിൽ വന്നിട്ടുള്ള ഫാബ്രിക്കാണ്. താഴ്ഭാഗത്ത് നല്ല തിക്കായിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലേക്ക് അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് പോകുന്ന പോലെ കുഞ്ഞു കുഞ്ഞു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളർ കേട്ടോ, നല്ല കളറാണ്, നല്ലൊരു ഗ്രീൻ കളർ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ 3 പീസ് ഞാൻ എടുത്തു കേട്ടോ. കാരണം നല്ലൊരു ഫ്ലെയർ ആയിട്ടുള്ള ഒരു ഫ്രോക്ക് തയ്ക്കാന്ന് ഓർത്തിട്ട് എടുത്തതാണ്. ഇത് ഓരോ പീസായിട്ട് അവരിടുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. താഴെ നല്ല തിക്കായിട്ടാണ് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുള്ളത്. മുകളിലേക്ക് ഇങ്ങനെ അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്ന പോലെ അതിൻ്റെ ആ വർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെയൊക്കെ ലൈനിങ് ഇനി മേടിക്കണം. ലൈനിങ് മേടിക്കാൻ ഞാൻ വിട്ടുപോയി. അപ്പം ലൈനിങ് കൂടി മേടിച്ച് നല്ലൊരു ഫ്രോക്ക് തയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഓരോ പീസാണ്. ഇത് 2 മീറ്ററാണുള്ളത്. അതുപോലെ കണ്ടോ, ഇത് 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 ഓരോന്നും ഓരോ മീറ്ററാണ് കേട്ടോ. ഒന്ന് 2 മീറ്റർ, ഒരെണ്ണം 2.5 മീറ്റർ എങ്ങാനും, ഒരെണ്ണം 3 മീറ്റർ അങ്ങനെ.
ഓരോന്നിൻ്റെ റേറ്റ് നോക്കാം. ഇതിൻ്റെ വന്നിട്ടുള്ളത് 55 രൂപയാണ് കേട്ടോ. ഇത് 2.25 മീറ്റർ അങ്ങനെയുള്ളത് 55 രൂപ. അടുത്ത പീസിൻ്റെ നോക്കാം. എവിടെ? ആ, ഇതിന് 45 രൂപ. ഇത് 2 മീറ്ററാണ്, 45 രൂപ. ഇതിന് വന്നിട്ട് 55 രൂപ. കണ്ടോ, അങ്ങനെ ഓരോ പീസായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ പാവാടയൊക്കെ തയ്ച്ച് അതിന് വേണമെങ്കിൽ ഷോളും ഇതിൽ തന്നെ എടുക്കാം. അങ്ങനെ ഇനി നമുക്ക് നെക്സ്റ്റ് പീസ് കണ്ടാലോ. ഇതാണ് കേട്ടോ. ഇതൊരു കോംബോ പോലെ വരുന്നതാണ്. നമുക്ക് ടോപ്പും പാൻറ്റും തയ്ക്കാനുള്ള കോംബോ കേട്ടോ. ആ ഒരു വൈറ്റിൽ ഫ്ലവർ വന്നിട്ടുള്ളതുണ്ടോ, ആ ഫ്ലവർ നേവി ബ്ലൂ ആണ് അതിൻ്റെ ഫ്ലവർ, ആ കളർ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സെയിം ക്ലോത്ത് തന്നെ പാൻറ്റിന് അങ്ങനെ വെച്ചിട്ട് ഇതൊരു കോംബോ പോലെയാണ്. ഇതിൻ്റെ കുറേ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. കുറേ വെറൈറ്റി ഡിസൈന് വെറൈറ്റി കളറിൽ കുറേ ഷെയ്ഡ് ഉണ്ടായിരുന്നേ, കുറേ ഫാബ്രിക് ഉണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് ഇത് നല്ല ഇഷ്ടമായി. കാരണം കുഞ്ഞു കുഞ്ഞു പൂവായതുകൊണ്ട് നമുക്ക് ടോപ്പ് തയ്ച്ച് നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഈ ഒരു ക്ലോത്തിൽ. ഇത് മെറ്റീരിയൽ വന്നിട്ട് ക്രേപ്പാണ് കേട്ടോ. പക്ഷേ നല്ല കട്ടിയുള്ള ക്രേപ്പാണ്. പാൻറ്റ് സാധാ ക്രേപ്പ്. ഇത് പാൻറ്റിൻ്റെ പീസാണ് കേട്ടോ. ഇത് സാധാ ക്രേപ്പാണ്. ടോപ്പ് വന്നിട്ടുള്ളത് നല്ല കട്ടിയുള്ള തിക്കായിട്ടുള്ള ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ. കോട്ട് സെറ്റൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയായിരിക്കും. അടുത്തത് ഈ ഒരു ക്ലോത്താണ്. ഇത് സിമ്പിളായിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഫാബ്രിക്കിൻ്റെ അതേ കളറിൽ തന്നെ ഇതുപോലെ വർക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. കണ്ടോ, ഒരു ഗ്ലിറ്ററി ആയിട്ടുള്ള ത്രെഡ് വെച്ചിട്ട് അവരത് വർക്ക് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലവർ. ഇത് ഓവറോൾ ആ ക്ലോത്ത് മുഴുവനായിട്ടുണ്ട് കേട്ടോ. ഇത് 5 മീറ്റർ ഉണ്ട് കേട്ടോ. 1 മീറ്ററും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് സാരി ആയിട്ട് വെയർ ചെയ്യായിരുന്നു. ഈ ഒരു കളറെന്ന് പറയുന്നത് ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ച്, ആ അതാണ് ലൈറ്റ് ഓറഞ്ചാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് നോക്കാം. 150 രൂപയാണ് കേട്ടോ. 5 മീറ്ററാണുള്ളത്, 150 രൂപയ്ക്ക്. ഇത് നല്ല ഫാബ്രിക്കാണ് കേട്ടോ. കാരണം അങ്ങനെ പിന്നുന്ന തുണിയൊന്നുമല്ല. ഇനി അടുത്തത് നമ്മൾ സാധാ ഷിഫോൺ മെറ്റീരിയൽ ഇല്ലേ, അതാണ്.
കണ്ടോ, സാധാ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഷിഫോൺ മെറ്റീരിയൽ, നല്ലൊരു ഗ്രീനാണ് കേട്ടോ. ഇതിൽ കുറച്ച് ഡാർക്കായിട്ടാണ് കാണുന്നത്, പക്ഷെ അത്ര ഡാർക്കല്ല, നല്ല ഭംഗിയുള്ളൊരു ക്ലോത്ത്. അപ്പോൾ ഇത് ഞാൻ മേടിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ എനിക്ക് ഓൾറെഡി ഒരു ഇതിൻ്റെ ഇതേ സെയിം മെറ്റീരിയൽ വരുന്ന ഒരു ഫ്രോക്ക് ഉണ്ട്. അപ്പോൾ അതിന് ഷോള് വേണം. ഷോൾ ഇടാണ്ട് എന്തോ എനിക്ക് കംഫർട്ടബിൾ ഇല്ല. അതുകൊണ്ട് ഞാൻ ഷോള് മേടിക്കണം എന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ ഇത് ഡിസ്കൗണ്ട് സെയിലിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അതെടുത്തു. റേറ്റ് നോക്കാം. കണ്ടോ, 150 രൂപയാണ് കേട്ടോ. 150 രൂപയാണുള്ളത്. ഇത് 3 മീറ്റർ ഉണ്ട്. 3 മീറ്റർ ഷിഫോൺ മെറ്റീരിയലിന് 150 രൂപ. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് ഞാൻ പറഞ്ഞില്ല, ടോപ്പല്ല ഫ്രോക്ക് മോഡലാണ് തയ്ച്ചിട്ടുള്ളത്. കണ്ടോ, ഇതാണ്. ഇത് ഞാൻ അവിടെ നിന്ന് തന്നെയാണ് ഇതിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. ഇത് ആക്ച്വൽ റേറ്റിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഫ്രോക്ക് അടിക്കുമ്പോൾ കണ്ടോ, ഇങ്ങനെയാണ് ആ ഒരു ഫ്രോക്ക് വരുന്നത്. മുകളിൽ ഇങ്ങനെ ഒരു നല്ല ഗ്ലിറ്ററി ആയിട്ടുള്ള ക്ലോത്ത് വെച്ച് താഴേക്ക് പ്ലെയിൻ ആയിട്ടുള്ള ഷിഫോൺ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഷോള് കൂടി വേണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയപ്പോൾ അതേ മെറ്റീരിയൽ തന്നെ നമുക്ക് കിട്ടി. കണ്ടോ, ഇത് നമുക്ക് ഷോളായിട്ട് എടുത്തു കഴിഞ്ഞാൽ ബാക്കി ഒരുപാട് വരും, ബാക്കി വേസ്റ്റായിട്ട് വരും. അപ്പോൾ നമുക്കതുകൊണ്ട് കുട്ടികൾക്ക് എന്തെങ്കിലും തയ്ച്ചു കൊടുക്കാം. ഇതൊരു അംബ്രല്ല ഫ്രോക്കാണ് കേട്ടോ.
ഇനി ഇതൊക്കെ ഈ ഒരു ഡിസ്കൗണ്ട് സെയിലുള്ള ഫാബ്രിക്കൊക്കെ എങ്ങനെ കിട്ടുന്നതെന്ന് ഞാൻ പറയാം. നമ്മുടെ കട്ട് പീസൊക്കെ വിൽക്കുന്ന ഷോപ്പുണ്ടല്ലോ, അതായത് പരാഗ്, അതുപോലെ ഇതുപോലത്തെ കട്ട് പീസൊക്കെ വെക്കുന്ന ഷോപ്പിൽ നിന്ന് നമുക്ക് അവരവിടെ ലാസ്റ്റ് വരുന്ന പീസൊക്കെ, ബിറ്റ് പീസൊക്കെ അവിടെ ഇങ്ങനെ ഒരു ബോക്സിലിട്ട് വെക്കും. അപ്പോൾ നമ്മൾ അതിൽ നമുക്ക് വേണ്ടുന്ന മെറ്റീരിയൽ എടുക്കാം. അപ്പോൾ പരാഗിലൊക്കെ എനിക്ക് തോന്നുന്നു അവർ ചെറിയ ചെറിയ പീസ് മാത്രമേ അങ്ങനെ വേസ്റ്റായിട്ട് ഇടുള്ളൂ കേട്ടോ. ഇത് ഞാൻ കണ്ണൂരുള്ള സൂര്യ എന്ന് പറയുന്ന ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അവിടെ അവർ 4ഉം 5 മീറ്ററൊക്കെ ഇതുപോലെ ചെറിയ പൈസയ്ക്ക് ഡിസ്കൗണ്ടിൽ അവരവിടെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളൊന്ന് സെർച്ച് ചെയ്തെടുക്കണം നല്ല മെറ്റീരിയൽ നോക്കിയിട്ട്. അപ്പോൾ നിങ്ങളങ്ങനെ പോകുന്നവരാണെങ്കിൽ ഒന്ന് നോക്കി നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്ത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.